എല്ലാം കൊണ്ടും തകർന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ആഫ്രിക്ക. തെക്കൻ ആഫ്രിക്കയെ വരൾച്ച വലിയ രീതിയിൽ ബാധിച്ചിരിക്കുകയാണ്. സാധാരണ ഉള്ളതിനേക്കാൾ വലിയ രീതിയിലാണ് വരൾച്ച ഇത്തവണ തെക്കൻ ആഫ്രിക്കയെ ബാധിക്കുന്നത്. പ്രത്യാഘാതങ്ങൾ വളരെ വലുതാണ്. പരിശോധിക്കാം വിശദവിവരങ്ങൾ. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. എൽ നിനോ പ്രതിഭാസത്തെ തുടർന്നുള്ള വരൾച്ചയുടെ പ്രത്യാഘാതങ്ങൾ തെക്കൻ ആഫ്രിക്കയിലെ ദശലക്ഷക്കണക്കിന് ആളുകളെ ബാധിക്കുമെന്ന സദേൺ ആഫ്രിക്കൻ ഡെവലപ്മെന്റ് കമ്മ്യൂണിറ്റിയുടെ മുന്നറിയിപ്പ് വന്നിരിക്കുകയാണ്. വിളയിലും കന്നുകാലി ഉൽപ്പാദനത്തിലും കുറവുണ്ടായതിനാൽ പല രാജ്യങ്ങളിലും ഭക്ഷ്യക്ഷാമവും ഉണ്ടാകുമെന്നും മുന്നറിയിപ്പ് സൂചിപ്പിക്കുന്നു. 6.8 കോടി വരുന്ന ജനങ്ങൾ കടുത്ത വരൾച്ചയുടെ ഭീഷണി നേരിടുന്നു എന്നാണ് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നത്. അതായത് ഈ മേഖലയിലെ ജനസംഖ്യയുടെ 17% ആളുകൾക്ക് സഹായം ആവശ്യമാണെന്നാണ് സദേൺ ആഫ്രിക്കൻ ഡെവലപ്മെന്റ് കമ്മ്യൂണിറ്റി, അതായത് SADC executive secretary Elias മെഗോസിസെ ഉദ്ധരിച്ച് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തത്. ഭക്ഷ്യസുരക്ഷ ഉൾപ്പെടെയുള്ള പ്രാദേശിക വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി 16 രാഷ്ട്രങ്ങളുള്ള SADCയുടെ രാഷ്ട്രത്തലവന്മാർ സിംബാബ്വേയുടെ തലസ്ഥാനമായ ഹരാരെയിൽ യോഗം ചേരുന്നതിനിടെയാണ് അദ്ദേഹത്തിന്റെ പരാമർശം ഉയർന്നു വന്നത്. 2024 മഴക്കാലം വെല്ലുവിളി നിറഞ്ഞതാണ്. ഈ പ്രദേശത്തിന്റെ മിക്ക ഭാഗങ്ങളിലും എൽ നിനോ പ്രതിഭാസത്തിന്റെ പ്രതികൂല ഫലങ്ങൾ അനുഭവിക്കപ്പെടുന്നുണ്ട്. മഗോസി പറഞ്ഞ വാക്കുകളാണിത്. 2024 തുടക്കത്തിൽ ആരംഭിച്ച വരൾച്ച മൂലമുള്ള പോഷകാഹാരക്കുറവ് ഏറ്റവും കൂടുതൽ ബാധിച്ചത് തെക്കൻ ആഫ്രിക്കൻ രാജ്യങ്ങളായ സിംബാബ്വെ, മലാവി, സാംബിയ എന്നിവയാണ്. പ്രശ്നബാധിത രാജ്യങ്ങൾക്ക് കൂടുതൽ ധനസഹായവും ഭക്ഷ്യസഹായവും എങ്ങനെ നേടാമെന്ന SADC രാഷ്ട്രത്തലവന്മാർ ചർച്ച ചെയ്തേക്കുമെന്നും സൂചനകൾ ഉയർന്നിരുന്നു. ഐക്യരാഷ്ട്രസഭയുടെ വേൾഡ് ഫുഡ് പ്രോഗ്രാമും വരൾച്ചയുടെ ഭീകരമായ പ്രത്യാഘാതങ്ങൾ ജൂൺ ആദ്യം ചൂണ്ടിക്കാണിക്കുകയും ചെയ്തതാണ്. ഞങ്ങൾ കണ്ടുമുട്ടിയ ഗ്രാമീണ സമൂഹങ്ങൾ ഞങ്ങളോട് പറയുന്നുണ്ട്, തങ്ങൾ ഇതുപോലൊന്നും കണ്ടിട്ടില്ല. അവരുടെ ഭാവിയെക്കുറിച്ച് അവർ വളരെയധികം ആശങ്കാകുലരാണ് എന്നായിരുന്നു എൽ നിനോ പ്രതിഭാസവുമായി ബന്ധപ്പെട്ട UN കാലാവസ്ഥാ പ്രതിസന്ധി കോർഡിനേറ്റർ റീന ഗെലാനിയുടെ പ്രതികരണം. കഴിഞ്ഞ 100 വർഷത്തിനിടയിലെ ഏറ്റവും വലിയ വരൾച്ചയുടെ ഫെബ്രുവരിയിലാണ് ദക്ഷിണാഫ്രിക്കയിൽ രേഖപ്പെടുത്തിയതെന്നും UN വ്യക്തമാക്കുന്നുണ്ട്. ആ സമയത്ത് സാധാരണ ലഭിക്കേണ്ട മഴയുടെ 20% മാത്രമായിരുന്നു ലഭിച്ചിരുന്നത്. താപനിലയും ശരാശരിയേക്കാൾ കൂടുതലായിരുന്നുവെന്ന് UN വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. കാലാവസ്ഥാ പ്രതിസന്ധി മൂലമുള്ള കൊടും ചൂട് സമ്പദ് വ്യവസ്ഥകളെ ബാധിക്കുമെന്ന സൂചന UN secretary general Antonio Guterres കഴിഞ്ഞ മാസം നൽകിയതാണ്. കൊടും ചൂട് അസമത്വങ്ങൾ വർദ്ധിപ്പിക്കുകയും സുസ്ഥിര വികസന ലക്ഷ്യങ്ങളെ തുരങ്കം വയ്ക്കുകയും ആളുകളെ കൊല്ലുകയും ചെയ്യുന്നു എന്നാണ് പറഞ്ഞത്. ഇതിന് കാരണം എന്താണെന്ന് ഞങ്ങൾക്കറിയാം. മനുഷ്യപ്രേരിതമായ കാലാവസ്ഥാ വ്യതിയാനം അത് കൂടുതൽ വഷളാകുമെന്ന് ഞങ്ങൾക്കറിയാം. പുതിയ കടുത്ത ചൂട് അസാധാരണമാണ് എന്നായിരുന്നു UN secretary ജനറലിന്റെ പ്രതികരണം. കാലാവസ്ഥാ വ്യതിയാനത്തിൽ പ്രത്യാഘാതങ്ങൾ തീവ്രമാകുമ്പോൾ വരൾച്ച, സൂപ്പർ ചാർജ് ചെയ്ത ചുഴലിക്കാറ്റുകൾ, വെള്ളപ്പൊക്കം, കാട്ടുതീ എന്നിങ്ങനെ ലോകത്തിന്റെ ഭൂരിഭാഗം പ്രദേശത്തെ ബാധിക്കുമെന്നും ഇത് തീവ്രമായ കാലാവസ്ഥാ വ്യതിയാനങ്ങൾക്ക് വഴിവെക്കുമെന്നും മുന്നറിയിപ്പുകളുണ്ടായിരുന്നു. പസഫിക് സമുദ്രോപരിതലം ചൂട് പിടിക്കുന്ന എൽ നിനോ പ്രതിഭാസമാണ് ആഫ്രിക്കൻ മേഖലയിലെ സ്ഥിതിഗതികൾ ഇത്രത്തോളം രൂക്ഷമാക്കുന്നത്.
എൽ നിനോ പ്രതിഭാസം മൂലം ആഫ്രിക്കയുടെ തെക്കൻ മേഖലയിൽ വരൾച്ച ഇത്തവണ നേരത്തെ എത്തിയ ഒരു സാഹചര്യമാണുള്ളത്. ഇതോടെ വിളവെടുപ്പിനെയും കന്നുകാലികളുടെയും ഉൽപ്പാദനത്തെയും പോലും അത് പ്രതികൂലമായി ബാധിക്കുകയായിരുന്നു. ഭക്ഷ്യക്ഷാമം ഉൾപ്പെടെയുള്ള രൂക്ഷമായതോടെ മേഖലയിലെ സാമ്പത്തിക സ്ഥിതിയെ തന്നെ വരൾച്ച നേരിട്ട് ബാധിക്കുന്ന നിലയായി. വർഷങ്ങൾ കൂടുമ്പോൾ സമുദ്രാന്തരീക്ഷങ്ങൾക്ക് സ്വതേയുള്ള ബന്ധം മാറുന്നത് കൊണ്ടുണ്ടാകുന്ന കാലാവസ്ഥയാണ് എൽ നിനോ. കിഴക്കൻ ശാന്ത സമുദ്ര പ്രദേശത്ത് പ്രത്യക്ഷപ്പെട്ട് ക്രമേണ ആഗോളതലത്തിൽ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കാൻ കഴിവുള്ള പ്രതിഭാസം കൂടിയാണത്. 15 മാസത്തോളം ദുരിതം വിതയ്ക്കാൻ എൽ നിനോയ്ക്കാവും. ഉണ്ണിയേശുവിനെ സൂചിപ്പിക്കുന്ന ശിശു എന്ന അർത്ഥമാണ് സ്പാനിഷ് ഭാഷയിൽ എൽ നിനോ എന്ന പേരിനുള്ളത്. ഈ പ്രതിഭാസവുമായി ബന്ധപ്പെട്ട ശാന്തസമുദ്രത്തിന്റെ തെക്കേ അമേരിക്കയോട് ചേർന്നുള്ള ഭാഗങ്ങളിലുണ്ടാകുന്ന താപവർദ്ധനവ് ക്രിസ്മസിനടുത്ത സമയത്ത് ശ്രദ്ധിക്കപ്പെടുന്നതിനാലാണ് ഈ പേരുണ്ടായതെന്നാണ് ചിലർ പറയുന്നത്. 2010 മാർച്ചിന് ശേഷം പസഫിക്കിൽ 2015 എൽ നിനോ ശക്തിപ്പെട്ടത്. ലോകത്തെ വിവിധ പ്രദേശങ്ങളിൽ വരൾച്ച ഉണ്ടാകാൻ ഇത് കാരണമാവുകയും ചെയ്യുന്നുണ്ട്. ദക്ഷിണേന്ത്യയിലെ മൺസൂൺ ദുർബലപ്പെടാനും ഇത് കാരണമായി മാറുന്നുണ്ട്. കനത്ത മഴയും ചുഴലിക്കാറ്റും വിതയ്ക്കുന്ന ദുരിതങ്ങൾക്ക് പുറമെ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും വൻതോതിലുള്ള വിളനാശത്തിനും കൃഷിയുടെ താളം തെറ്റലിനും എൽ നിനോ വഴിവെക്കുകയും ചെയ്തു. ഇത് കാർഷിക സമ്പദ് വ്യവസ്ഥയ്ക്ക് ലോകതലത്തിലും തിരിച്ചടിയുണ്ടാക്കും. 2 വർഷത്തിലൊരിക്കലാണ് സാധാരണ എൽ നിനോയുടെ വരവ്. ഇന്ത്യ, ഇന്തോനേഷ്യ തുടങ്ങിയ രാജ്യങ്ങളിൽ കടുത്ത വരൾച്ചയ്ക്കിടയാക്കാനും അല്ലെങ്കിൽ അങ്ങനെ വരൾച്ചയ്ക്ക് ഇടയാക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിക്കാനും എൽ നിനോയ്ക്കാകും. തെക്കേ അമേരിക്ക, കിഴക്കൻ ശാന്തസമുദ്ര തീരത്തുള്ള രാജ്യങ്ങൾ എന്നിവിടങ്ങളിൽ കനത്ത വെള്ളപ്പൊക്കത്തിനും ഈ എൽ നിനോ കാരണമായി മാറും.